ഞാൻ ഏത് പ്രാന്തത്തിൽ നിന്നാണ് ഏത് ഭാഗത്തു നിന്നാണെന്നുള്ള പല ആളുകളും നേരിട്ട് കണ്ട് സംസാരിക്കുന്നവരെ അവർക്ക് മനസ്സിലാകില്ലായിരുന്നു ഞാനൊരു മലയാളിയാണെന്നുള്ള വിവരം അറിയത്തില്ലായിരുന്നു.
മലയാളിയാണെന്നുള്ളത്.
അവിടെ നിന്ന് പാറ്റ്നയിലേക്ക് ആദ്യമായിട്ട് വണ്ടി കയറുകയായിരുന്നു നാട്ടിൽ നിന്ന്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അന്ന് പാറ്റ്നയ്ക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടം പിടിച്ചൊരു ജീവിതയാത്രയാണത്. നാല് ദിവസത്തെ അഞ്ച് ദിവസത്തെ യാത്രയായിരുന്നു. ഏഷ്യയിലെ ഏറ്റവും ദൂരം കൂടിയ ലോങ്ങസ്റ്റ് റിവർ ബ്രിഡ്ജാണ് നമ്മളുടെ കൺസ്ട്രക്ഷൻ പാറ്റ്നയിൽ ചെയ്തത്.
പാട്നയിലേക്ക്
അമ്മയ്ക്ക് എന്നും എന്നെ പറ്റിയിട്ടൊരു വ്യാകുലത ഉണ്ടായിരുന്നു. മറ്റുള്ള ജ്യേഷ്ഠന്മാരും അല്ലെങ്കിൽ അനുജനും എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കുറച്ച് ശാന്തരായിട്ടുള്ളവരാണ്. ഞാനൊരു അഗ്രസീവ് ഇതിൽ
കുട്ടിക്കാലത്ത് വളരെ കുസൃതികൾ ഒരുപാടുണ്ട്.
ഉണ്ടായിരുന്നു. എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനും എല്ലാ കാര്യങ്ങളിലും വാർദ്ധക്യത്തിൽ അമ്മയ്ക്ക് ഒരു എന്താ പറയുന്ന ഒരു ഞാനുണ്ടാകുമെന്നുള്ളൊരു കോൺഫിഡൻസ് അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു.
സഫലമീ യാത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. സഫലമായ ജീവിതയാത്ര നയിച്ചവർ ഒരുപാട് അനുഭവങ്ങൾ നമ്മളോടൊപ്പം ഷെയർ ചെയ്യുമ്പോൾ നമുക്ക് പഠിക്കാൻ, നമുക്ക് മനസ്സിലാക്കാൻ ഒരു വലിയ കഥ തന്നെയുണ്ട്. ആത്മാർത്ഥതയുടെ, സത്യസന്ധതയുടെ, കഠിനാധ്വാനത്തിൻ്റെ കഥ. ഇന്ന് അത്തരത്തിലുള്ളൊരു മഹത് വ്യക്തിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തുവാൻ പോകുന്നത്. Kerala ത്തിൻ്റെ എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്തുള്ള പുല്ലുവഴി എന്ന ഗ്രാമത്തിൽ നിന്നും ഏതാണ്ട് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലും ഒമാനിലും ദുബായിലുമായി നാൽപ്പത് വർഷക്കാലമായി പ്രവാസ ജീവിതം അനുഭവിച്ചു വരുന്ന ശ്രീ സുനിൽ ദത്ത് സാറാണ് ഇന്ന് നമ്മുടെ അതിഥി. അദ്ദേഹം G and B construction L L സിയുടെ ജനറൽ മാനേജറാണ്. അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങൾക്ക് വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സുനിൽ ദത്ത്.
നമസ്കാരം. നമസ്കാരം.
സുനിൽ ദത്ത് എന്ന് ഞാൻ പറയുമ്പോൾ ഒരു മലയാളി ടച്ച് ആ പേരിലില്ല.
ഇല്ല, ആ അതെ.
എന്തുകൊണ്ടാവണം അതിൽ നിന്നാവണം തുടക്കം?
എൻ്റെ അച്ഛൻ ഒരു ഹിന്ദി സിനിമ നടൻ സുനിൽ ദത്തിനോടുള്ള ഒരു ഇത് സ്നേഹം കൊണ്ടായിരിക്കാം അദ്ദേഹത്തിൽ അതിലൊരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കാം.
ഹിന്ദി സിനിമകളായിരുന്നു കൂടുതൽ അച്ഛൻ
അപ്പോൾ അതിന് ആയിരി ആയിരിക്കാം അതിന് അതല്ലാതെ വേറൊരു കാരണം എനിക്ക്, കാരണം നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു പേര് ഇല്ല. പലരും എൻ്റെ അടുത്ത് ഈ കാര്യം ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് സുനിൽ ദത്ത് എന്നുള്ളൊരു പേര് വന്നു എന്നുള്ളത്.
കാരണം ഒരു മലയാളി എന്നുള്ള ഒരു പേരിൽ സുനിൽ ദത്ത് എന്തായാലും വരില്ല.
അത് വരത്തില്ല, അങ്ങനെ വന്നിട്ടില്ല. അപ്പോൾ അന്ന് എൻ്റെ കാലഘട്ടങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തെട്ട് അമ്പത്തൊമ്പത് വർഷത്തിൽ ജനിച്ചൊരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ അന്ന് കുട്ടികളും വിളിക്കും ദത്ത് ദത്ത് എന്ന് വിളിച്ച് ഒരു എന്താ പറയുക ഒരു പരിഹാസം, ഒരു ഹാസ്യ ഇതായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ട്.
അന്നൊക്കെ വിഷമം തോന്നിയിട്ടുണ്ടോ? കാരണം
അന്നൊക്കെ ആ ആ സമയത്തൊക്കെ ഇങ്ങനെ വിളിക്കുമ്പം ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ എൻ്റെ പേരിങ്ങനെ ആക്കിയതെന്ന് ഞാൻ എൻ്റെ അമ്മയോട് എടുത്ത് ചോദിച്ചപ്പോൾ അറിയില്ല, അച്ഛൻ്റെ അച്ഛനല്ലേ സ്കൂളിൽ ചേർക്കുന്നത്, ആ സമയത്ത് അച്ഛൻ എഴുതിയ പേരാണ് ഇങ്ങനെയെന്ന് പറഞ്ഞു. പിന്നെ
കാരണം ഒരു റെയർ നെയിം. അപ്പൊ പിന്നെ കുറെ കാലം കഴിഞ്ഞപ്പോൾ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായൊരു നെയിം, അതിലൊരു അഭിമാനം തോന്നി,
വ്യത്യസ്തം, ആ അതെ, അഭിമാനം തോന്നി. ഇപ്പോൾ എന്നെ ആ ഒരു ഞാൻ ഏത് പ്രാന്തത്തിൽ നിന്നാണ് ഏത് ഭാഗത്തു നിന്നാണെന്നുള്ള പല ആളുകളും നേരിട്ട് കണ്ട് സംസാരിക്കുന്നവരെ അവർക്ക് മനസ്സിലാകില്ലായിരുന്നു ഞാനൊരു മലയാളിയാണെന്നുള്ള വിവരം അറിയത്തില്ലായിരുന്നു.
മലയാളിയാണെന്നുള്ളത്
പല ആളുകളും Malayalam ത്തിലുള്ള ആളുകളും Malayalam എനിക്ക് സംസാരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ഞാനൊരു പിന്നെ പറഞ്ഞു ഞാൻ ഒരു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന പുല്ലൂരിലുള്ള ഒരു ഗ്രാമീണനാണെന്ന് പറഞ്ഞതിന് ശേഷം മാത്രമേ അവർക്കൊരു നമ്മളൊരു മലയാള ശരി ആണെന്ന് മനസ്സിലായി.
ആണ്, മലയാളിയാണെന്നുള്ളത് ബോധ്യം വന്നു.
അതെ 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 അതെ
പുല്ലുവഴി പുല്ലുവഴിയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്.
അതെ അതെ അതെ
ജന്മദേശം ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത് അവരുടെ ജന്മദേശം തന്നെയാണ്.
അതെ അതെ.
പുല്ലുവഴി ആ ഗ്രാമത്തെക്കുറിച്ചൊന്ന് പറയാമോ സർ?
പുല്ലുവഴി എന്ന് പറഞ്ഞ സാംസ്കാരിക രംഗത്തെല്ലാം വളരെ സാംസ്കാരിക കലാ സാംസ്കാരിക രാഷ്ട്രീയ പല പല മഹത് വ്യക്തികളുടെയും ജന്മസ്ഥലമാണ്. അതിന് ഇപ്പോൾ പറ പി ഗോവിന്ദപിള്ള, എൻ്റെ അച്ഛൻ്റെ അനുജൻ ഇടപ്പള്ളി ശിവശങ്കരപ്പിള്ള, പി കെ വാസുദേവൻ നായർ മുൻ മുഖ്യമന്ത്രിയുടെ വാസസ്ഥലം, അങ്ങനെ പല വിധത്തിലുള്ള കാലടി ഗോപി, മലയാറ്റൂർ രാമകൃഷ്ണൻ, വളരെ പ്രസിദ്ധരായിട്ടുള്ള ആളുകൾ, സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരുടെയും ജന്മസ്ഥലവും അവർ ഇതായിരുന്നു.
ഒരുപാട് സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരന്മാരും
ഒരു ചെറുപ്പത്തിലെല്ലാം അവിടെ ഒരു കമ്മ്യൂണിസ്റ്റിൻ്റെ ഒരു കൂടുതൽ പ്രഭാവം ഉണ്ടായിരുന്ന ഒരു ഗ്രാമമായിരുന്നു അത്. പിന്നീട് വ്യത്യാസങ്ങളും ജനറേഷൻ്റെ മാറ്റത്തിനനുസരിച്ചിട്ടുള്ള പുരോഗമനം കാര്യങ്ങൾ
ആ ഗ്രാമത്തിൻ്റെ ആ ഒരു സൗന്ദര്യം മാറി, പിന്നെ
അതെല്ലാം ഒരു ഡെവലപ്മെൻ്റായി ഇപ്പോൾ കണ്ടമാനം. പണ്ടത്തുള്ളതിനേക്കാളും ഇപ്പോൾ അത്തരത്തിലുള്ള സാംസ്കാരിക രംഗത്തൊന്നും ഇപ്പം അധികം ആളുകളിൽ ഇല്ലാതെല്ലാം രാഷ്ട്രീയപരമായിട്ടും പിന്നെ പല ആളുകളും ജോലിയും കാര്യങ്ങളുമായിട്ടും പുതിയതായിട്ട് ജനറേഷൻ ന്യൂ ജനറേഷൻ എല്ലാം വെളി രാജ്യങ്ങളിലേക്ക് പോകും ഒക്കെ ആയിട്ട് വളരെ കുറവുള്ളൂ ഇപ്പോൾ അവിടെ. അവരുടെ മാറ്റങ്ങൾ വന്നു.
മാറ്റങ്ങൾ വന്നു മാറ്റങ്ങൾ വന്നു.
അതെ,
അവിടെയാണ് പുല്ലുവഴിയിലാണ് സ്കൂൾ വിദ്യാഭ്യാസം.
സ്കൂൾ വിദ്യാഭ്യാസം അതെ, ജയകേരളം ഹൈസ്കൂളിലാണ് എൻ്റെ വിദ്യാഭ്യാസം.
ടെൻത്ത് വരെ അവിടെയായിരുന്നു.
പ്രാഥമിക വിദ്യാഭ്യാസം എല്ലാം പുല്ലുവഴിയിലായിരുന്നു. പുല്ലുവഴി പെരുമ്പാവൂർ ആ ചുറ്റുപാടിലായിരുന്നു എൻ്റെ വിദ്യാഭ്യാസം. എറണാകുളം ജില്ല വിട്ട് ഞാൻ എങ്ങും വെളിയിലൊന്നും പോയിട്ടില്ല. അവിടുത്തെ വിദ്യാഭ്യാസ കാലഘട്ടങ്ങളിലെല്ലാം അവിടെ തന്നെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചു. പിന്നീട് അച്ഛൻ ഇങ്ങനെ അപ്പോളോ ടയർ ഫാക്ടറിയുടെ നിർമ്മാണ ആവശ്യത്തിനായിട്ട് നാട്ടിൽ അന്ന് അച്ഛൻ ഗ്യാമൺ ഇന്ത്യ എന്നുള്ള കമ്പനിയായിട്ട് അസോസിയേറ്റഡ് ആയിട്ട് അവിടെ കോൺട്രാക്റ്റിംഗ് ബിസിനസ്സും കാര്യങ്ങളുമായിട്ട് അവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് ഞാൻ പോവുകയും അന്ന് മാനസികമായിട്ടൊരു civil engineering, civil contracting, construction എന്നുള്ള ആ ഒരു മന കാര്യത്തിലേക്ക് കൂടുതൽ താല്പര്യം വന്നിരുന്നു. അപ്പോൾ ഞങ്ങൾ നാല് ജ്യേഷ്ഠാനുജന്മാരാണല്ലോ, അതിൽ എനിക്ക് മാത്രമേ ഈ സിവിലിനോട് താല്പര്യം വരികയും അതിന് എൻ്റെ ഉള്ളിൽ ഇത്തരത്തിലൊരു ആഗ്രഹമുണ്ടെന്നുള്ള കാര്യവും എൻ്റെ അച്ഛനത് മനസ്സിലായായിരുന്നു. അപ്പോൾ അച്ഛൻ ആ കാര്യങ്ങളിൽ കൂടുതൽ എന്നെ ഉൾപ്പെടുത്താനും പ്രോത്സാഹിപ്പിച്ചിരുന്നു.
പ്രോത്സാഹിപ്പിച്ചിരുന്നു.
അങ്ങനെ അവിടെ നിന്ന് പാറ്റ്നയിലേക്ക് ആദ്യമായിട്ട് വണ്ടി കയറുകയായിരുന്നു നാട്ടിൽ നിന്ന്. ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് അന്ന് പാറ്റ്നയ്ക്കൊക്കെ പോകാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കഷ്ടം പിടിച്ചൊരു ജീവിത യാത്രയാണതല്ല. നാല് ദിവസവും അവിടുന്ന് ഹൗറ വരെ പോകണം. ചെന്നൈ ചെന്ന് ചെന്നൈയിൽ നിന്ന് ഹൗറ മെയിലിൽ ചെല്ലുന്നു. അവിടെ നിന്ന് പിന്നെ ഒരു രാത്രി കൂടിയുള്ള യാത്രയുണ്ട് ഈ പാറ്റ്ന എന്ന് പറഞ്ഞാൽ. അപ്പോൾ നാല് ദിവസത്തെ അഞ്ച് ദിവസത്തെ യാത്രയായിരുന്നു ഈ ബീഹാർ.
കൂടെ അച്ഛനുണ്ട്.
അത് കൂടെ ഉണ്ട്. അവിടെ ചെന്ന് ഞാൻ അവിടെ ജോലിയിൽ പ്രവേശിക്കുന്നു. ഭാഷ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇന്ന് ബീഹാറും അല്ലെങ്കിൽ പാറ്റ്നയൊക്കെ ഇന്ന് വളരെയധികം പുരോഗമിച്ചിരുന്നു. അന്നത്തെ കാലഘട്ടങ്ങളിൽ അതൊന്നുമില്ല. അപ്പോൾ അന്ന് നമ്മൾ ഈ ഒരു ഫൈവ് പോയിൻറ്റ് സിക്സ് കിലോമീറ്റർ അന്ന് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും ദൂരം കൂടിയ ലോങ്ങസ്റ്റ് റിവർ ബ്രിഡ്ജാണ് നമ്മളുടെ കൺസ്ട്രക്ഷൻ പാറ്റ്നയിൽ ചെയ്തത്.
പാറ്റ്നയിലേക്ക്
പാറ്റ്നയിൽ നിന്ന് ഞാൻ ചന്ദ്രപൂർ വന്നു. മഹാരാഷ്ട്രയിൽ തെർമൽ പവർ സ്റ്റേഷൻ്റെ പ്രൊജക്റ്റിൽ വന്നു. പിന്നീട് ഞാൻ അവിടെ നിന്ന് പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല. പിന്നീട് ഞാൻ ഒറ്റയ്ക്കുള്ള എൻ്റെ യാത്രയായിരുന്നു.
യാത്ര തുടങ്ങുകയാണ്.
ആ യാത്ര അവിടെ നിന്ന് തുടങ്ങി ഓരോ ഭാഗങ്ങളിലും പോയി റായ്ചൂർ, മദ്രാസ്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ
ഇന്ത്യയിലെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒട്ടനവധി പ്രോജക്റ്റുകൾക്ക് നേതൃത്വം കൊടുത്തു.
കൊടുക്കാൻ പറ്റി.
ഇന്ന് കാണുന്ന പല പ്രോജക്റ്റുകളും
ഇതിന് എനിക്കൊരു നാട്ടിൽ കൂടി എനിക്ക് ചെയ്യാനായിട്ടൊരു അവസരം കിട്ടിയായിരുന്നു. Kerala സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് പ്രൊജക്റ്റിൻ്റെ കെ എസ് ടി പിയുടെ ഒരു പ്രൊജക്റ്റ്, അത് കണ്ണൂർ കണ്ണൂരായിരുന്നു. കണ്ണൂർ വളപട്ടണം ഒരു റോഡ് നാഷണൽ ഹൈവേയുടെ എക്സ്പാൻഷനായിരുന്നു. അത് സ്റ്റേറ്റ് ഹൈവേയുടെ ആയിരുന്നു. അത് വേൾഡ് ബാങ്ക് പ്രൊജക്റ്റ്.
അത് ജീവിതത്തിൽ ഒരു മറക്കാത്ത അനുഭവം തന്നെയല്ലേ?
അതെ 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 അതെ
നമ്മുടെ ജന്മനാട്ടിൽ ഒരു പ്രോജക്റ്റ് നോർത്ത് ഇന്ത്യൻ കമ്പനി ഒരു കമ്പനി വന്ന് വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഭാഗമാവുക എന്ന് പറയുന്ന വലിയൊരു കാര്യം തന്നെയാണ്.
അതെ അതെ. പക്ഷെ അതിലും ഞാൻ അവിടെ കണ്ണൂർ ഭാഗത്തേക്ക് പോയപ്പോൾ എന്നെ പല ആളുകളും എന്നെ നിരുത്സാഹപ്പെടുത്തിയായിരുന്നു. അവിടെ ഒരു മലയാളിയായിട്ട് നീ പോകുന്നു, ഒരു കൺസ്ട്രക്ഷനായിട്ട് പോകുമ്പോൾ വളരെയധികം ചലഞ്ച് ഉണ്ടാവും. അവിടുത്തെ രാഷ്ട്രീയവും അവിടുത്തെ ഒരു കണ്ണൂരെന്ന് പറഞ്ഞാൽ ഭയമായ രഹിതമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഇതായിരുന്നു.
അതെ അതെ അതെ
പക്ഷേ എനിക്ക് അത്തരത്തിലൊരു അനുഭവം ഉണ്ടായിരുന്നില്ല. ഞാൻ അവിടെ ചെന്ന് അവിടെ വളരെയധികം സപ്പോർട്ട് കിട്ടിയായിരുന്നു.
നല്ല സപ്പോർട്ട് തന്നെയാണ്.
അന്നത്തെ അവിടെ കൂത്തുപറമ്പിൽ എം എൽ എ ആയിരുന്ന പി ജയ ജയരാജൻ സാറ്, അദ്ദേഹത്തിൻ്റെ സഖാവിൻ്റെ വീട്ടിൽ പോകാനും അദ്ദേഹമായിട്ടൊക്കെ വളരെയധികം അടുത്ത ബന്ധമുണ്ടായി. പിന്നെ അന്ന് കോടിയേരി ബാലകൃഷ്ണൻ, അങ്ങനെയുള്ള പല പല മഹത് വ്യക്തികളുമായിട്ട് അവിടുത്തെ അന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റി.
ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയും.
ഇരിട്ടിയിലുള്ള P J Joseph M L A അദ്ദേഹമായിട്ട് വളരെ ഇതായിരുന്നു.
നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച രണ്ട് വ്യക്തികളാണ് നമ്മുടെ മാതാപിതാക്കൾ.
അതെ അതെ
സാറ് പറയുകയുണ്ടായി, എൻ്റെ അച്ഛൻ്റെ പാത അതായിരുന്നു എനിക്ക്, അച്ഛൻ എന്നെ കൊണ്ട് നടക്കുമായിരുന്നു, എൻ്റെ എൻ്റെ ടാലൻറ്റ്, എൻ്റെ ടേസ്റ്റ് അച്ഛൻ മനസ്സിലാക്കി എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നു എന്ന്.
അതെ.
സാറിൻ്റെ ജീവിതത്തിൽ എത്രത്തോളമാണ് അച്ഛനും അമ്മയും സ്വാധീനിച്ചിട്ടുള്ളത്?
അച്ഛൻ എൻ്റെ ജോലിയുടെ കാര്യങ്ങളിലെല്ലാം പ്രോത്സാഹിപ്പിച്ചിരുന്നെങ്കിലും പല സമയത്തും നാട് വിട്ട് ഞാനിങ്ങനെ പോരുന്ന സമയത്തെല്ലാം ഞാൻ എന്നെ അമ്മയെ ഏറ്റവും കൂടുതൽ ഞാൻ മിസ് ചെയ്തിരുന്നത്. കാരണം അമ്മയ്ക്ക് ഞങ്ങൾ നാല് ആൺമക്കളിലും വിദ്യാഭ്യാസ കാലത്തിൽ എൻ്റെ കുസൃതിയുടെ കാര്യങ്ങളെല്ലാം ഞാൻ എന്നും ഒരു അമ്മയ്ക്കൊരു തലവേദനയായിരുന്നു. പക്ഷേ ഏറ്റവും കൂടുതൽ സ്നേഹവും എന്നോടായിരുന്നു.
കുട്ടിക്കാലത്ത്
എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും എന്നെ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും എന്നെ പറഞ്ഞ് മനസ്സിലാക്കാനും എല്ലാ കാര്യങ്ങളിലും വാർദ്ധക്യത്തിൽ അമ്മയ്ക്ക് ഒരു എന്താ പറയുന്ന ഒരു ഞാനുണ്ടാകുമെന്നുള്ളൊരു കോൺഫിഡൻസ് അമ്മയ്ക്ക് എപ്പോഴും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിനെ എനിക്ക് നിലനിർത്താൻ സാധിച്ചു. ഞാൻ അമ്മയുടെ ജീവിതകാലം, അമ്മയുടെ മരണത്തിന് ഒരു തല ഒരു ദിവസം മുമ്പ് വരെ എൻ്റെ കൂടെ ഞാൻ ഇവിടെ ദുബായിൽ ഞങ്ങൾ ഒരുമിച്ച് താമസിക്കുകയും ഓരോ കാര്യങ്ങളിലും ഓരോ സ്ഥലത്ത് പോകുമ്പോഴും അമ്മ ഒരു ഈശ്വരവിശ്വാസിയായിരുന്നു. അപ്പോൾ പല സ്ഥലങ്ങളിൽ പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ പല സ്ഥലങ്ങളിലും കൊണ്ടുപോയി, മധുരയിൽ കൊണ്ടുപോയി, വാരണാസിയിൽ പോയി, അങ്ങനെ പല സ്ഥലങ്ങളിൽ ഓരോ പുണ്യ സ്ഥല സ്ഥലങ്ങളിലെല്ലാം യാത്ര ചെയ്യണമെന്ന് പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം കൊണ്ടുപോയി. വെളിയിലെല്ലാം, ഇവിടെ വെളി രാജ്യത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും അമ്മയുടെ കാര്യത്തിന് ഞാനൊരു പ്രാധാന്യം കൊടുത്തിരുന്നു. അതിന് എൻ്റെ സഹധർമ്മിണി ഭാര്യയും എനിക്ക് സപ് സപ്പോർട്ട് ചെയ്തു.
കൂടെ ഉണ്ടായിരുന്നു എന്ന്
മക്കളാണെങ്കിലും വളരെയധികം സപ്പോർട്ടീവായിരുന്നു എൻ്റെ അമ്മയുടെ കാര്യത്തിൽ. അമ്മ എൺപത്തിനാല് എൺപത്തഞ്ച് വയസ്സിലാണ് മരണപ്പെട്ടത്. അതിന് തലേ ദിവസം വരെ യു എയിലുണ്ടായിരുന്നു. അപ്പോൾ ശാരീരികമായി അസ്വസ്ഥ കൂടി ഇപ്പോൾ ഇവിടുത്തെ ദുബായിലെ സുലേഖ ഹോസ്പിറ്റലിലെ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നാട്ടിൽ പോയി ഒരു കംപ്ലീറ്റ് മെഡിക്കൽ ചെക്കപ്പ് ഇപ്പം നടത്തുന്നതായിരിക്കും നല്ലത് എന്ന് അദ്ദേഹത്തിൻ്റെ ഒരു അഡ്വൈസ് കൊണ്ട് നാട്ടിൽ പോവുകയും പിറ്റേ ദിവസം വൈകിട്ട് അമ്മ ഞങ്ങളെ വിട്ടുപോയി.
ഒരു അഡ്വൈസ് ഉണ്ടായിരുന്നു. ഒരു ശരിക്കും അമ്മ എന്ന് പറയുന്ന ഒരു വലിയൊരു ഇതായിരുന്നു അല്ലേ?
ആ
കാരണം ജീവിതത്തിൽ ഒരുപക്ഷെ സാറിൻ്റെ ഒരു ഒരു നോർത്ത് ഇന്ത്യയിലും മറ്റുള്ള യാത്രകളിലെല്ലാം അമ്മയെ ഒരുപാട് മിസ് ചെയ്തിരുന്നു. പിന്നെ ജീവിതത്തിൽ അച്ഛൻ്റെ മരണത്തിന് ശേഷം അമ്മയെ കൂടെ കൂടെ കൊണ്ടുപോരായിരുന്നു എന്നുള്ളതാണല്ലേ.
കൊണ്ടുവരികയായിരുന്നു. അതെ അതെ അതെ. അമ്മയ്ക്ക് ഒരു കാരണവശാലും ഒരു വിധത്തിലുള്ളൊരു ബുദ്ധിമുട്ടുകളും അനുഭവം വര വരരുത് എന്നെനിക്ക് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. കാരണം അച്ഛൻ എൻ്റെ അമ്മയും ഒരുമിച്ചുള്ള ജീവിതം വളരെ കുറവായിരുന്നു. അപ്പോൾ അമ്മ എന്നും മക്കളെ നോക്കുക, മക്കളുടെ വിദ്യാഭ്യാസം, അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ, ഞങ്ങൾ ജ്യേഷ്ഠാനുജന്മാരുടെ കാര്യങ്ങളിൽ മാത്രം ജീവിതം ഒഴിച്ചു വെച്ചിരുന്ന അമ്മ. അപ്പോൾ ഓരോ ജ്യേഷ്ഠനും ട്രാ ട്രാവൻകൂർ റയോൺസിലായിരുന്നു ജോലി. അദ്ദേഹം വിവാഹം കഴിച്ച് അദ്ദേഹം മാറി. അതിനുശേഷം ഓരോ കാലഘട്ടങ്ങളിലും ഈ മക്കളുടെ കാര്യത്തിൽ മാത്രം ജീവിതം ഒഴിച്ചു വച്ചിരുന്നു. അമ്മയ്ക്ക് വേറെ വിധത്തിലുള്ള, അമ്മയുടെ ചെറുപ്പത്തിൽ വിവാഹശേഷം മക്കൾ എന്നല്ലാതെ കൂടുതൽ അങ്ങനെ ഒരു സന്തോഷമോ എങ്ങും പോകാനോ ഒന്നും സാധിച്ചിരുന്നില്ല
മക്കൾക്ക് വേണ്ടി ജീവിച്ചൊരമ്മ, അതാണ് സത്യം പറഞ്ഞത്.
അമ്മ. അതെ അതെ. പിന്നീട്
അവരുടെ ആ ഒരു പക്ഷേ നമ്മുടെ ഈ വിജയത്തിൻ്റെ തിരിഞ്ഞു നോക്കുമ്പോൾ അമ്മയുടെ പ്രാർത്ഥന തന്നെയാണല്ലേ സർ?
തീർച്ചയായിട്ടും അമ്മയുടെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ എമ്മും അമ്മ എപ്പോഴും കൂടെ ഉണ്ടെന്നുള്ളൊരു ആത്മധൈര്യം എനിക്ക് ഇന്നും ഉണ്ട്. എന്ത് കാര്യത്തിലും ഞാൻ അമ്മയുടെ ഒരു ശക്തി, ഒരു അനുഗ്രഹം, ഒരു അമ്മയുടെ ആ ഒരു സ്നേഹം എന്നും എന്നെ നയിക്കുന്നത്. എൻ്റെ ജീവിതത്തിലും വളരെയധികം പല പല കാര്യങ്ങളും എനിക്ക് ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒരു ഹൃദയാഘാതം വന്നു. അതിൽ നിന്ന് ഞാൻ വളരെ എന്താ പറയുന്നത് അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
അങ്ങനെ പല വിധത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകളും കാര്യങ്ങളും പ്രതി
പല പ്രതിസന്ധി ഘട്ടങ്ങളിൽ അമ്മയുടെ ആ സമീപത്ത് നമ്മൾ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര സ്നേഹവും അല്ലേ?
അതെ
നമ്മൾ ഇത്ര വളർന്നാലും അമ്മയ്ക്ക് നമ്മൾ കൊച്ചുകുട്ടി തന്നെയാണ്.
അതെ
സാറ് പറഞ്ഞിട്ടില്ലേ, കുസൃതികൾ കാണിക്കുമ്പോൾ അമ്മ വളരെ സ്നേഹത്തോടെ ആയിരുന്നു നമ്മളെ നോക്കി കണ്ടതെന്നുള്ളതാണ്.
അതെ. അമ്മയ്ക്ക് എന്നും എന്നെ പറ്റിയിട്ടൊരു വ്യാകുലത ഉണ്ടായിരുന്നു. മറ്റുള്ള ജ്യേഷ്ഠന്മാരും അല്ലെങ്കിൽ അനുജനും എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും കുറച്ച് ശാന്തരായിട്ടുള്ളവരാണ്. ഞാനൊരു അഗ്രസീവ് ഇതിൽ
കുട്ടിക്കാലത്ത് വളരെ കുസൃതികൾ ഒരുപാടുണ്ട്,
ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ലൈബ്രറി അങ്ങനെയുള്ള ഇതിലടുത്തൊക്കെ ഞാൻ പോയി കഴിഞ്ഞാൽ വരാൻ വൈകുകയും ഓരോ കാര്യത്തിലും എന്നും എന്തെങ്കിലും ഒരു ചെറിയ കംപ്ലൈൻറ്റ് അമ്മയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്നു എന്നിൽ നിന്ന്.
ഡെയിലി കിട്ടും.
മറ്റേ സഹോദരന്മാരിൽ നിന്ന് ഒരു വിധത്തിലൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഏത് സമയത്തും എന്നെ കുറിച്ചിട്ടുള്ളൊരു വ്യാകുലത ഉണ്ടായിരുന്നു അമ്മയ്ക്ക്.
വ്യാകുലത. സുഹൃത്തുക്കളൊക്കെ നാട്ടിലുണ്ടായിരുന്നു ഒരുപാട്.
നാട്ടിൽ ആ നാട്ടിൽ സുഹൃത്തുക്കളെല്ലാവരും ഉണ്ട്. അവർ ഇപ്പോൾ പല സ്ഥലങ്ങളിലും ആയിട്ടെല്ലാവരും പോയി. പിന്നെ എൻ്റെ കുടുംബം ഞാൻ ഒരു കെട്ടിപ്പടുത്താൻ വേണ്ടിയിട്ടുള്ള ഇതിന് വേണ്ടിയിട്ട് മറ്റുള്ള കാര്യങ്ങളിലൊന്നും എനിക്ക് ശ്രദ്ധ ചെലുത്താൻ പറ്റില്ല. അപ്പോൾ എനിക്ക് കിട്ടാത്ത സൗഭാഗ്യങ്ങളും വിദ്യാഭ്യാസവും അവരുടെ എല്ലാ കാര്യങ്ങളും നന്നായി കിട്ടാൻ വേണ്ടിയിട്ട് മക്കൾക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഓരോ ഘട്ടങ്ങളിലും ഓരോരോ കാര്യങ്ങൾ ചെയ്തു വരികയായിരുന്നു. ഒരു വളരെ ചെറിയ ശമ്പളം കിട്ടിയിരുന്ന കാലഘട്ടങ്ങളിലും അതിൻ്റെ ഒരു ഓഹരി സമ്പാദിക്കണം, അത് സൂക്ഷിക്കണം എന്നുള്ളൊരു പ്രവണതയോടുകൂടിയായിരുന്നു എൻ്റെ ഓരോ കാര്യങ്ങളും.
ഓരോ മുന്നോട്ടുള്ള കാര്യങ്ങൾ, മുന്നോട്ടുള്ള യാത്രയും.
അതെ, ഒരിക്കൽ വിവാഹം കഴിച്ചിരിക്കുന്ന എൻ്റെ വീടിൻ്റെ അടുത്തു നിന്ന് തന്നെ ഒരു ഒമ്പത് പത്ത് കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലം മേതല എന്ന് പറയുന്ന ഒരു ഭാഗത്തു നിന്നാണ്.
വിവാഹം കഴിച്ചിരിക്കുന്ന എവിടെ നിന്നായിരുന്നു?
പത്ത് കിലോമീറ്റർ ദൂരത്തേ ഉള്ളൂ. ഒരു കാർഷിക കുടുംബത്തിൽ അവരൊരു മകൾ മാത്രമേ ഉള്ളൂ, അച്ഛനും അമ്മയ്ക്കും.
വൈഫിൻ്റെ പേര്?
പേര് ശ്രീദേവി. അതെ, ആ രണ്ട് കുട്ടികളാണ്.
രണ്ട് കുട്ടികളാണ്.
മൂത്ത മകളാണ്, മകളുടെ പേര് ശ്രീനിത എന്നാണ്. അവളുടെ രണ്ട് കുട്ടികളുണ്ട്. എൻ്റെ ഹസ്ബൻഡിൻ്റെ പേര് രാജീവ്.
രാജീവ്,
രണ്ടാമത് ശ്രീലേഖ.
പിന്നെ
മകൻ ന്യൂസിലാൻഡിലാണ്, ഓക്ലാൻഡിൽ. അവൻ സിവിൽ എഞ്ചിനീയറാണ്. അവൻ അവൻ്റെ ഭാര്യയായിട്ട് കുട്ടികളുമായിട്ട് അവിടെ തന്നെ ജീവിക്കുന്നു.
രണ്ട് കുട്ടികളാണ് അവർക്ക്, ആൺകുട്ടികളാണ്.
രണ്ട് അതെ, അത് ആൺകുട്ടികളാണ്.
ഈ ഒരു ഞായറാഴ്ചയാണ് ഞായറാഴ്ചയാണ് അവരെല്ലാവരുമായിട്ട് നമ്മുടെ വീഡിയോ കോൺഫറൻസിൽ വരിക, കൊച്ചുമക്കളുമായിട്ട്.
അതെ, അത് അതെ അത് വളരെ അത്യാവശ്യമായിട്ടുള്ള ആ നെറ്റ്വർക്ക് ഒരിക്കലും വിട്ട് കളയരുത്. ആങ്ങള പെങ്ങൾ കുഞ്ഞുങ്ങളായിട്ടുള്ള ആ ഒരു നെറ്റ്വർക്ക് ഉണ്ടാവണമെന്ന് ഞാൻ വളരെയധികം ആവശ്യപ്പെട്ടിട്ടുള്ളൊരു കാര്യമാണ്.
ഞങ്ങൾ സാറിൻ്റെ കുട്ടിക്കാലവും നാല് സഹോദരങ്ങളുമായിട്ടുള്ള ഊഷ്മളമായ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളത്, ആ ഒരു ബന്ധം നമ്മുടെ മക്കളിലും ഉണ്ടാവണമെന്നുള്ള, നമ്മൾ എന്തൊക്കെ നേടിയാലും ആ ബന്ധത്തിൻ്റെ വാല്യൂ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്.
ആ അതെ, അത് ആ കാര്യത്തിലൊക്കെ വളരെയധികം ഞാൻ അവരെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുകയും അവരതനുസരിച്ച് ചെയ്യുമെന്നുള്ളൊരു വിശ്വാസം എനിക്കിപ്പോഴും ഉണ്ട്. പിന്നീട് അവർക്ക് മാതൃകയാവാനും അവരുടെ കാര്യങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ എൻ്റെ കാര്യങ്ങളിൽ എൻ്റെ മകനായാലും മകളായാലും വളരെയധികം ശ്രദ്ധാലുവായിട്ട് ഞാൻ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുന്നു, എത്രയെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും അവർക്കും അറിയാം. ഞാൻ ജീവിതത്തിൽ ഒരിക്കലും ഒരു ലക്ഷൂറിയസ് ലൈഫിൽ സാമ്പത്തികമായിട്ട് എത്രമാത്രം എനിക്ക് സൗകര്യങ്ങളുണ്ടായാലും ഞാനൊരു ലക്ഷൂറിയസ് ആയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു ജീവിതത്തിലേക്ക് ഞാൻ ഒരിക്കലും പോയിട്ടില്ല പോയിട്ടില്ല.
മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ്.
ഓരോ സ്ഥലങ്ങളിൽ യാത്ര ചെയ്യാനൊക്കെ എനിക്കിഷ്ടം. യാത്ര ഞങ്ങൾ പല ഭാഗങ്ങളിലും യൂറോപ്പിലാണെങ്കിൽ ജർമ്മനി, ഫ്രാൻസ് അങ്ങനെയുള്ള ഓരോ രാജ്യങ്ങളിലും പോയിട്ടെല്ലാം ഉണ്ട്. യാത്രയെല്ലാം പോകും. പക്ഷെ ഒരു അനാവശ്യമായിട്ടൊരു മറ്റ് ഒരു ലക്ഷൂറിയസ് ഇതിൽ ഞാൻ പോവാറില്ല.
വളരെ സിമ്പിളായിട്ടുള്ള ലൈഫാണ് നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് കൊണ്ടുപോയതെന്ന് പറയുന്നത്.
അതെ അതെ അതെ.